ഫോൺ ഉപയോഗിക്കുന്ന പല സുഹൃത്തുക്കളും പറയുന്ന കാര്യമാണ്, ഫോണിലെ ഗാലറിയിൽ കിടന്ന പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോ ലീക്കായി, വീഡിയോ ലീക്കായി, പേഴ്സണൽ ആയിട്ടുള്ള ഡാറ്റകളെല്ലാം മറ്റൊരു സെർവറിലേക്കായിപ്പോയി, മറ്റൊരാളിലേക്ക് എത്തപ്പെട്ടു, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് പലരും ചോദിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ ഓഡിയോയോ ഇതുമല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഡാറ്റകൾ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ലീക്ക് ആവുന്നത്, നമുക്കത് കണ്ടുപിടിക്കാനും റിമൂവ് ചെയ്യാനും കഴിയും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നേരെ നമുക്ക് പോകാം. നമ്മുടെ ഫോണിലെ പേഴ്സണൽ ആയിട്ടുള്ള ഡാറ്റകൾ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനു വേണ്ടി ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിൾ സെലക്ട് ചെയ്യുക. ദാ ഗൂഗിളിൽ കിടക്കുന്നു. ഗൂഗിൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന Google account Gmail I D ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഓൾ സർവീസ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. തൊട്ട് ഫ്രണ്ടിലായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും third party apps and keeps track of your connection. ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ, നമ്മുടെ ഫോണിൻ്റെ ഗ്യാലറിയുടെ പെർമിഷൻ, ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകൾ, കോൺടാക്ട് ലിസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡാറ്റകളെല്ലാം ദാ ഇത്രയും ആപ്ലിക്കേഷൻ ഇവിടെ എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കയ്യോടെ തന്നെ ഈ ഒരു പെർമിഷൻ നിങ്ങളിവിടെ വെച്ച് ക്ലോസ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ഡാറ്റകൾ ചോരാൻ ഇതൊരു കാരണമായി മാറും. ഞാനിവിടെ നോക്കുമ്പോൾ Instagram, Instagram Lite, Matrimony, WhatsApp Messenger എല്ലാം നമ്മുടെ പെർമിഷൻ എടുത്തിട്ടുണ്ട്. വാട്സപ്പിലെ ചാറ്റുകൾ നമ്മൾ റിക്കവർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പെർമിഷൻ കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ള ഇൻസ്റ്റാഗ്രാം കണ്ടില്ലേ, ഇൻസ്റ്റാഗ്രാമിന് നമുക്കിത് ഡിലീറ്റ് ഓൾ കണക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പെർമിഷൻ ദാ ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. പെർമിഷൻ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ എത്ര എത്ര ആപ്ലിക്കേഷൻ ഉണ്ട്, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, അതിൻ്റെ എല്ലാത്തിൻ്റെയും പെർമിഷൻ നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റിക്കളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അതിനോടൊപ്പം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തൊരു ഈ ഇൻഫർമേഷൻ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം.